നമസ്കാരം. രണ്ടാം കർഷക സമരം ഡൽഹിയിൽ ആരംഭിച്ചിരിക്കുന്നു. രണ്ട് വർഷം മുമ്പ് രാജ്യ തലസ്ഥാനത്തെ നിശ്ചലമാക്കിയ കർഷക സമരം വീണ്ടും ആവർത്തിക്കുമ്പോൾ രാജ്യം ആശങ്കയിലാണ്. കാരണം ഈ രാജ്യത്തിൻ്റെ നട്ടെല്ല് കർഷകരാണ്. അവർ സംഘടിതരായി ഡൽഹിയിലേക്ക് എത്തുമ്പോൾ അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടണം, അവരോടൊപ്പം നിൽക്കണം എന്ന് പൊതുസമൂഹം ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം കർഷക സമരത്തിന് പിന്നിൽ ചില ജനവിരുദ്ധ രാജ്യവിരുദ്ധ അജണ്ടകളുമുണ്ടോ എന്ന് ആശങ്കപ്പെടേണ്ട സാഹചര്യവുമുണ്ട്. ഒന്നാം കർഷക സമരം ഒരു പരിധിവരെ വിജയമായിരുന്നു. ആ സമരമായിരുന്നു ധൃതി പിടിച്ച് മോദി സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിച്ച കാർഷിക നിയമങ്ങളെ പിന്നോട്ടടിപ്പിച്ചത്. കാർഷിക നിയമങ്ങൾ രാജ്യത്തിൻ്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയെ കൈപിടിച്ചുയർത്താനുള്ള ഉപാധിയാണെങ്കിലും ധൃതി പിടിച്ച് കർഷകരെ വിശ്വാസത്തിൽ എടുക്കാതെ നടത്തിയ തീരുമാനം എന്ന നിലയിൽ വിമർശന വിധേയമായിരുന്നു. ഒടുവിൽ കർഷക ശക്തിക്ക് മുമ്പിൽ മോദിക്കും കേന്ദ്ര സർക്കാരിനും മുട്ടുമടക്കേണ്ടി വന്നു. അതങ്ങനെ നിൽക്കുമ്പോൾ വീണ്ടും ഒരുപാട് ആവശ്യങ്ങളുമായി കർഷകർ തെരുവിലിറങ്ങുന്നത് ആശങ്കാജനകം തന്നെയാണ്. എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും ന്യായവില വേണം എന്ന ആവശ്യം തള്ളിക്കളയാൻ കഴിയില്ല. എന്നാൽ ഒരു സുപ്രഭാതത്തിൽ ഉൽപാദന ചെലവിൻ്റെ ഇരട്ടിയെങ്കിലും വില വേണം, അത് കിട്ടിയാൽ മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കാർഷിക വ്യവസ്ഥയെ തന്നെ അത് തച്ചുടയ്ക്കാൻ കാരണമാകും. ശ്രീലങ്കയ്ക്ക് സംഭവിച്ചത് ഇവിടെയും സംഭവിച്ചെന്ന് വരാം. ഇത്തരത്തിൽ അനേകം വിചിത്രമായ അവകാശവാദങ്ങളുണ്ട്. കർഷകന് ന്യായവില മൗലികാവകാശമാണ്. അവൻ്റെ വിളകൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തേണ്ടതും ആവശ്യമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇങ്ങനെ കർഷകർ ഡൽഹിയിലേക്ക് ഒഴുകിയെത്തുമ്പോൾ അതിന് പിന്നിലെ രാഷ്ട്രീയം തിരസ്കരിക്കാൻ കഴിയില്ല. ഉത്തർപ്രദേശിലെയും ഹരിയാനയിലെയും പഞ്ചാബിലെയും കർഷകരെ തടയാൻ മോദി സർക്കാർ വെപ്രാളപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്. വലിയ തോതിലുള്ള പ്രതിരോധമാണ് മോദി സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ ട്രാക്ടറുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഡൽഹിയിലെയും പഞ്ചാബിലെയും ഹരിയാനയിലെയും ഒക്കെ അതിർത്തികൾ അടച്ചുപൂട്ടിയിരിക്കുന്നു. കർഷകരെ നേരിടാൻ ഡ്രോണുകളുടെ സഹായത്തോടെയാണ് കണ്ണീർ വാതക പ്രയോഗം നടത്തുന്നത്. കർഷകരും പോലീസും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ അനേകം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. രാത്രിയും പകലും സംഘർഷം തുടരുകയാണ്. ഇരുപത്തയ്യായിരത്തോളം ട്രാക്ടറുകളിൽ ആയിരക്കണക്കിന് കർഷകർ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ അതിനെ എങ്ങനെ നേരിടണമെന്ന് സർക്കാരിന് നിശ്ചയമൊന്നുമില്ല. ഇത്രയേറെ കർഷകരും ട്രാക്ടറും ഡൽഹിയിലെത്തിയാൽ ഡൽഹി അക്ഷരാർത്ഥത്തിൽ നിശ്ചലമാകുമെന്ന് ഉറപ്പാണ്. ഒരു വർഷത്തിലധികം നീണ്ട ആദ്യ സമരത്തിൻ്റെ പാഠങ്ങൾ ഇപ്പോഴും സർക്കാർ മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ചർച്ചയിലൂടെ പ്രശ്നപരിഹാരത്തിനുള്ള നീക്കം ആരംഭിച്ചിട്ടുണ്ട്.
ആദ്യ സമരം നടന്നപ്പോൾ ചർച്ചയ്ക്ക് വഴങ്ങാതിരുന്ന കേന്ദ്ര സർക്കാർ ഇപ്പോൾ വഴങ്ങുന്നു എന്നത് നല്ലത് തന്നെ. ആശങ്കപ്പെടുത്തുന്നത് കർഷകരുടെ ആവശ്യമല്ല, നേരെ മറിച്ച് ഈ സമരത്തിന് പിന്നിലുള്ള ഖാലിസ്ഥാൻവാദികളുടെ താല്പര്യമാണ്. പഞ്ചാബിലെ സിഖുകാരാണ് ഈ കർഷക സമരത്തിന് മുൻകൈയെടുത്തിരിക്കുന്നതും നേതൃത്വം കൊടുക്കുന്നതും. അവർക്ക് പിന്നിൽ ചില ഛിദ്രശക്തികളുണ്ട് എന്നത് ഖേദകരമായ യാഥാർത്ഥ്യമാണ്. നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് കെ പി എസ് ഗില്ലിനെ ഉപയോഗിച്ച് അടിച്ചമർത്തിയ പഞ്ചാബിലെ സിഖ് തീവ്രവാദമാണ് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമായത്. ആം ആദ്മി പാർട്ടി ഗുഡ് ഗവേണൻസിലൂടെ ഡൽഹിയിൽ മാതൃക കാട്ടിയെങ്കിലും അവരുടെ പഞ്ചാബിലെ അധികാരം ഒരു പരിധിവരെ സിഖ് തീവ്രവാദത്തിന് വളമായി എന്ന ആരോപണമുണ്ട്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിക്ക് ഈ കർഷക സമരത്തെ തള്ളിപ്പറയാനും കഴിയുന്നില്ല. ഇന്ത്യയിൽ നിന്നും പഞ്ചാബിനെ വേർപെടുത്തുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത് എയർ ഇന്ത്യ വിമാനം പോലും ആക്രമിക്കുമെന്നും ഇന്ത്യൻ പാർലമെന്റ് തകർക്കുമെന്നുമൊക്കെ അവകാശപ്പെടുന്ന പന്നുവിനെ പോലുള്ള കാനഡയും അമേരിക്കയും ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകരവാദികൾക്ക് പ്രോത്സാഹനം നൽകാൻ ഒരു പരിധിവരെ ഈ സമരത്തിന് കഴിയുന്നുണ്ടെങ്കിൽ ആ സമരത്തിൻ്റെ ലക്ഷ്യം തന്നെ തെറ്റുമെന്ന് തീർച്ച. സിഖ് ഭീകരവാദികളുടെ പിന്തുണയോടെയാണ് രാജ്യത്തെ പ്രതിക്കൂട്ടിലാക്കാൻ ഈ സമരം നടത്തുന്നത് എന്ന ആരോപണം തള്ളിക്കളയാൻ കഴിയില്ല. കർഷകരുടെ ആശങ്കയും വേദനയും ആവശ്യങ്ങളും പരിഹരിക്കപ്പെടണം എന്നത് ന്യായമാണെങ്കിലും ഇപ്പോൾ ഇങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ കർഷകർ മാർച്ച് നടത്തുന്നതും സമരത്തിനൊരുങ്ങുന്നതും ആശങ്കയോടെയും സംശയത്തോടെയും തന്നെ വീക്ഷിക്കേണ്ടതാണ്. ഏതെങ്കിലും തരത്തിൽ സിഖ് ഭീകരവാദികൾക്ക് ഈ സമരത്തിൽ പിന്തുണയുണ്ടെങ്കിൽ, അവരുടെ കൈകളുണ്ടെങ്കിൽ ഒരു തരത്തിലും അതിന് വഴങ്ങിക്കൂടാ. രാജ്യത്തെ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ബാധ്യത കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണം എന്നത് ന്യായമായ ആവശ്യമാണെങ്കിലും രാജ്യത്തെ കർഷകരെ വിഘടനവാദത്തിൻ്റെ കൈകളിലേക്ക് ഏതെങ്കിലും ഒരു ശക്തി തള്ളിവിടാൻ അനുവദിക്കരുത്. പഞ്ചാബിനെ വേർപെടുത്താൻ ഇന്ന് ശ്രമിക്കുന്നവർ നാളെ കശ്മീരിനെയും മറ്റന്നാൾ ഹരിയാനയെയും അതിന് പിറ്റേന്ന് കേരളത്തെയുമൊക്കെ വേർപെടുത്താൻ രംഗത്തിറങ്ങിക്കൂടാഴികയില്ല. ഈ ഭാരതം ഒരുമിച്ച് നിൽക്കേണ്ട രാജ്യമാണ്. ഈ രാജ്യത്തെ തച്ചുടയ്ക്കാൻ ആര് കൊട്ടേഷൻ എടുത്താലും അവരുടെ ആവശ്യങ്ങൾ എത്ര ന്യായമാണെങ്കിലും അംഗീകരിക്കാൻ പ്രയാസമാണ്. കർഷകർ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കിട്ടാൻ നടത്തുന്ന ശ്രമങ്ങളെ അംഗീകരിക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിൽ ഖാലിസ്ഥാൻ താല്പര്യമുണ്ടെങ്കിൽ എതിർക്കപ്പെടുക തന്നെ ചെയ്യണം. ഓരോ പൗരനും രാജ്യത്തിന് സുസ്ഥിരതയ്ക്കും ഭദ്രതയ്ക്കും വേണ്ടി നിലപാടെടുക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ ധൃതി പിടിച്ചുള്ള ഈ കർഷക സമരത്തിന് പിന്നിൽ കർഷകരുടെ താല്പര്യം മാത്രമല്ല, അവരെ മുൻപിൽ നിർത്തിക്കൊണ്ടുള്ള ഛിദ്രശക്തികളുടെ താല്പര്യമാണ് എന്ന് സംശയിക്കാതിരിക്കാൻ തരമില്ല. കർഷകരുടെ ആവശ്യങ്ങൾ ന്യായമാണ് എന്ന് പറയുമ്പോഴും ഈ കർഷക സമരത്തിൻ്റെ പിന്നിലെ രാജ്യവിരുദ്ധ താല്പര്യം പരിശോധിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാവാം മോദി സർക്കാർ കർശനമായി ഇവരെ നേരിടുന്നത്. ദയവായി കർഷകരെ മുൻപിൽ നിർത്തിക്കൊണ്ട് രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കാനുള്ള ഒരു നീക്കവും അനുവദിച്ചുകൂടാ എന്ന് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.